ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാരിൽ നിന്ന് നമുക്കെല്ലാവർക്കും നല്ല അനുഭവങ്ങളും ഒരു പരിധി വരെയെങ്കിലും ചീത്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. ഈ ചീത്ത അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. നമ്മളുടെ അടുത്തേക്ക് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി വരുന്നവർ ഏത് തരക്കാരാണ്, എന്താണ് അവരുടെ മനസ്സിലിരിപ്പ് എന്ന് നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അവരുമായിട്ടൊരു നല്ല ഫ്രണ്ട്ഷിപ്പ്, അത് ദീർഘകാലം നിൽക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി നമ്മുടെ അടുത്ത് കൂട്ടിന് വരും, അവരുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അവർ പോവുകയും ചെയ്യും. അപ്പം ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു മോശപ്പെട്ട കൂട്ടുകാരനെ, അതല്ലെങ്കിൽ നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കാഞ്ഞിട്ട് കൂടി നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി വരുന്ന, അതായത് ചിലപ്പോൾ നമ്മൾ ഇന്ന് ചില രഹസ്യങ്ങൾ ചോർത്താനായിരിക്കും, അതല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ചുറ്റുപാടുകൾ കണ്ടിട്ടായിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ കാണും. അങ്ങനെയുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്ന കൂട്ടുകാരെ എങ്ങനെ തിരിച്ചറിയാം എന്നതിലേക്ക് ഒരു പന്ത്രണ്ട് അടയാളങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്കധികം താമസിക്കാതെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഓക്കെ, അതിൽ ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും ഫിനാൻഷ്യൽ എമർജൻസിയാണ് ഫിനാൻഷ്യൽ എമർജൻസിയാണ് എനിക്ക് നാളെ ഒരു ലക്ഷം രൂപ വേണം, നാളത്തെ കഴിഞ്ഞ് അമ്പതിനായിരം രൂപ വേണം, വളരെ അത്യാവശ്യമാണ് എന്ന് എപ്പോഴും എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ടാവും. അങ്ങനെയുള്ളവരെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇത് രണ്ട് ടൈപ്പുണ്ട്. ഒന്നാമത്തെ കൂട്ടർ കിട്ടിയ ശമ്പളം ബാങ്കിലിട്ടിട്ട് പിറ്റേ ദിവസം തൊട്ട് ആൾക്കാരോട് ചോദിച്ചുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ കൂട്ടുകാരോട് ചോദിച്ചുകൊണ്ട് നടക്കും, എടാ എനിക്ക് നാളെ ഒരു ലക്ഷം രൂപ വേണം. അപ്പോൾ നമ്മൾ ആ കിട്ടിയ പൈസ എന്ത് ചെയ്യേ, ഇന്നലെ ശമ്പളം കിട്ടിയില്ല അതെന്ത് ചെയ്യേ, ആ എൻ്റെ പിന്നെ അത് ഞാൻ വേറെ ആൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു അത് കൊടുത്തു, അതുകൊണ്ട് എൻ്റെ ഇനിയും പൈസയില്ല എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അതുപോലെ തന്നെ കിട്ടുന്ന ശമ്പളം ഒരാഴ്ച കൊണ്ട് തീർത്തിട്ട് ചിലവൊക്കെ ചെയ്ത് തീർത്തിട്ട് പിന്നെ ബാക്കി ഇരുപത് ദിവസം ചോദിച്ച് നടക്കുന്ന ആൾക്കാരുമുണ്ട്. ഇങ്ങനെയുണ്ട് ആൾക്കാർ ഈ ഒരാഴ്ച കൊണ്ട് ചിലവ് ചെയ്ത് തീർത്തിട്ട് ചോദിച്ച് നടക്കുന്നവർ അത്രയ്ക്ക് ടോക്സിക് അല്ല.
പക്ഷേ ഈ കിട്ടുന്ന പൈസ, ശമ്പളം കിട്ടുന്ന പിറ്റേ ദിവസം തന്നെ ബാങ്കിൽ കൊണ്ടുപോയി ഇട്ടേച്ച് പിറ്റേ ദിവസം തൊട്ട് എനിക്ക് അത് എമർജൻസി ഉണ്ട്, ഈ എമർജൻസി ഉണ്ട്, അതുകൊണ്ട് കുറച്ച് പൈസ ഉണ്ടാവുമോ, അതല്ലെങ്കിൽ എനിക്കത് ഉണ്ടാകണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മുടെ രഹസ്യങ്ങൾ പറയുകയോ നമ്മളുടെ കാര്യങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യുകയോ ചെയ്യാതെ ഒരു ലിമിറ്റിൽ അവരെ എപ്പോഴും നിർത്തുന്നതായിരിക്കും നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗമാണ് എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞ് നടക്കുന്നവർ. ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം, അതല്ലെങ്കിൽ എങ്ങോട്ടേലും ട്രിപ്പ് പോവുക, ആ ട്രിപ്പ് പോകുന്നതിന് മുമ്പ് തന്നെ ആ എടാ എനിക്കൊരു ഇച്ചിരി പൈസ വേണം കേട്ടോ, എൻ്റെ ഈ പൈസ ഇല്ല, ഞാൻ അടുത്ത ആഴ്ച തരാം. ആ അതുപോലെ തന്നെ എന്തൊരു കാര്യത്തിനും ഒരിക്കലും അവരുടെ കയ്യിൽ പൈസയോ അല്ലെങ്കിൽ അവർ പേഴ്സ് എടുക്കാൻ മറന്നു പോകുന്ന ആൾക്കാരുണ്ട്. അവർ തരികയിലും തിരിച്ചു തരികയില്ലെന്നൊന്നും ഞാൻ പറയുകയില്ല. പക്ഷെ അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൈസ അവരുടെ കയ്യിലല്ലാതെ അവരുടെ ഒരു പൈസ പോലും നമ്മുടെ കയ്യിൽ വരരുത്, നമ്മൾ അവരെ കൊണ്ടൊരു നേട്ടം ഉണ്ടാക്കരുത്. ഇത് മുന്നേ കാലേ കൂട്ടി കണ്ടുകൊണ്ടാണ് അവർ നമ്മളോട് എപ്പോഴും പൈസ ചോദിക്കുന്നത്. അല്ലാതെ അവർക്ക് ആവശ്യമുണ്ടായിട്ടോ അവർക്ക് പൈസ ഇല്ലാഞ്ഞിട്ടോ ഒന്നും അല്ല. അപ്പം ഇങ്ങനെയുള്ള കൂട്ടുകാരെ നമുക്കൊരു അത്യാവശ്യ കാര്യങ്ങളിൽ നല്ല അത്യാവശ്യ സമയത്ത് നമുക്ക് പ്രയോജനപ്പെടുകയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടുകാരോടും നമ്മളൊരു പരിധി വരെ അകലം പാലിക്കുന്നത് തന്നെയാണ് നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം കൂട്ടുകാരുള്ള ആൾക്കാരുണ്ട്. വളരെ ചുരുക്കം കൂട്ടുകാരുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ കൂട്ടുകാർ അവരുടെ സ്വഭാവം മൂലമോ അതല്ലെങ്കിൽ അവർ ഇപ്പം എന്നാ പറയുന്നത് കൂട്ടുകാരോട് കൂടിക്കഴിഞ്ഞാൽ എനിക്ക് പൈസ ചിലവാകും എന്നുള്ളത് പേടിച്ചോ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ആൾക്കാർ ഇവരുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചിട്ട് പോയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് തീരെ അപൂർവം ചില കൂട്ടുകാർ മാത്രമേ കാണുള്ളൂ. അവരും ആത്മാർത്ഥ സുഹൃത്തുക്കളൊന്നും ആയിരിക്കണമെന്നില്ല. ചിലരൊക്കെ സാഹചര്യം കൊണ്ട് അങ്ങനെ ഒഴിവാക്കാൻ മേല, അതുകൊണ്ട് കൂട്ടുകൂടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അപൂ വളരെ ചുരുക്കം കൂട്ടുകാരുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് കൂട്ടിന് വരുമ്പോൾ നമ്മളത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരിൽ നിന്നും ഒരു ദുരനുഭവം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാൻ അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ അവർ സംസാരിക്കുമ്പോഴെപ്പോഴും രഹസ്യമായിട്ട് സംസാരിക്കുകയും നമ്മൾ രഹസ്യമായിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടാതെ നമ്മൾ സംസാരിക്കുന്നവരുടെ ഇടയ്ക്ക് കയറി അതാരാ, അതെന്നതാ, അവരെന്നതാ പറഞ്ഞേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിച്ച് നമ്മളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചില കൂട്ടുകാരുണ്ട്.
അങ്ങനെയുള്ള കൂട്ടുകാരെയും നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. കാരണം അവരുടെ കാര്യങ്ങൾ മുഴുവൻ അവർ പൊതിഞ്ഞു കെട്ടി ആരോടും പറയാതെ സൂക്ഷിച്ചു വെക്കുകയും കൂട്ടുകാർ എന്ന് ചിന്തിക്കുന്ന നമ്മളോട് നമ്മുടെ രഹസ്യങ്ങൾ മുഴുവൻ കുത്തി കിള്ളി കിഴിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നവർ നമ്മളുമായിട്ടൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നേരിട്ട് ചെന്ന് നമ്മുടെ രഹസ്യങ്ങളൊക്കെ നമ്മുടെ ശത്രുക്കളോടോ അതല്ലെങ്കിൽ നമുക്ക് ദോഷം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരോടോ അവർ പറഞ്ഞു കൊടുക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നവരെ നമ്മളൊരു പരിധി വരെ അകറ്റി നിർത്തുകയും സൂക്ഷിക്കുകയും ചെയ്യണം. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, എനിക്കതിൻ്റെ അകത്ത് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും നിർബന്ധിച്ച് അത് ചെയ്യ് അത് ചെയ്യ് അത് ചെയ്യ് എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ നടന്ന് നിർബന്ധിക്കുന്ന ആൾക്കാരെ അവരെ നമ്മുടെ കൂട്ടുകെട്ടിൽ പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കണം. കാരണം അവർക്കെന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള ലാഭം നമ്മളുടെ ഈ തീരുമാനം മാറ്റിക്കഴിഞ്ഞാൽ അവർക്കെന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള ലാഭം ഉണ്ടാവും. അതായിരിക്കും അവർ വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് നമ്മുടെ തീരുമാനങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നത്. അത് നമുക്കൊട്ടും ഉചിതമായ തീരുമാനമായിരിക്കുകയില്ല. നമുക്ക് നഷ്ടവും അവർക്ക് ലാഭവുമുള്ള ഒരു തീരുമാനമായിരിക്കാനാണ് ഒരു തൊണ്ണൂറ് ശതമാനവും അതിൻ്റെ സാധ്യത. അതുകൊണ്ട് ഇങ്ങനെ നിർബന്ധിക്കുന്നവരെ, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ തുടർച്ചയായിട്ട് നിർബന്ധിക്കുന്നവരെ നമ്മുടെ കൂട്ടുകെട്ടിൽ നിന്ന് ഒരു പരിധിവരെ അകറ്റി നിർത്തുക. അഞ്ചാമത്, നമ്മുടെ സുഹൃത്തുക്കളെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് അസൂയയോടും വെറുപ്പോടും കൂടി നമ്മളോട് അവരുടെ കുറ്റങ്ങളും കാര്യങ്ങളും പറയുന്ന കൂട്ടുകാരെ ശ്രദ്ധിക്കണം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ അവരുടെ അടുത്ത് ചെല്ലുമ്പം നമ്മുടെ കുറ്റങ്ങളും കുറവുകളും അസൂയയോട് കൂടെ അവരോട് പറഞ്ഞു കൊടുക്കും. കാരണം നമുക്കൊരു നല്ലത് വരുന്ന കാണുമ്പോൾ അവർക്ക് വീണ്ടും നമ്മളോടും അസൂയ ഉണ്ടാവും. അവരുടെ ഒരു കോമൺ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അഭിവൃദ്ധിയോ നല്ലതോ വന്നു കഴിഞ്ഞാൽ അത്തരം ആൾക്കാരോട് അവരുടെ മനസ്സിൽ അസൂയ ഉണ്ടാവും. അവർക്കത് വരണമെന്ന് അവർക്ക് ആഗ്രഹമില്ല, നല്ലത് വരണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. അങ്ങനെയുള്ള കൂട്ടുകാരെയും ഒരു പരിധിവരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നും പരമാവധി അകറ്റി നിർത്താൻ ശ്രദ്ധിക്കണം. ആറാമതൊരു കൂട്ടരുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം നമുക്കിഷ്ടമില്ല എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓക്കെ സോറി ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു പോവുകയും അതിനുശേഷം ഇത് തന്നെ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പം അവർ വീണ്ടും ഇത് തന്നെ ചെയ്യുകയും ചെയ്യുക. അങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം ഇഷ്ടവും സ്വന്തം താല്പര്യവും മാത്രം നോക്കുന്ന ആൾക്കാരാണ്.
അതുപോലെ തന്നെ നമ്മളെല്ലാവരും കൂടി അല്ലെങ്കിൽ നമ്മളും നമ്മുടെ സുഹൃത്തുക്കളും കൂടെ ഒന്നിച്ചെടുത്ത ഒരു തീരുമാനത്തിൽ നിന്ന് അവസാന നിമിഷം പിന്മാറുകയോ അതല്ല അവസാന നിമിഷം അവരുടെ ഇഷ്ടപ്രകാരം മാത്രം കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്ന കൂട്ടുകാരെയും നമ്മളൊരു പരിധി വരെ ഒഴിവാക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു കുറച്ച് അകറ്റി നിർത്തുകയോ ചെയ്തില്ലെങ്കിൽ നമുക്കത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അവരുടെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ഒത്തിരി നാൾ പ്രയോജനപ്പെടുകയില്ല, അത് ഒരിക്കലും നീണ്ടുപോവുകയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കൂട്ടുകാരെയും നമ്മളൊരു പരിധി വരെ ഒഴിവാക്കി നിർത്തുന്നതാണ് നല്ലത്. ഇനി ഏഴാമതൊരു കൂട്ടരുണ്ട്. നിങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കുകയോ അതല്ലെങ്കിൽ ആഹ്ലാദം പങ്കിടുകയോ അതല്ലെങ്കിൽ ഒരു നല്ലൊരു വാക്ക് പോലും പറയാത്ത ആൾക്കാരുണ്ട്. അവർ നിങ്ങളുടെ ഭയങ്കര കൂട്ടുകാരാന്ന് പറയുകയും ചെയ്യും, പക്ഷേ അവർക്കത് പറയാനുള്ള മനസ്സില്ല. കാരണം നിങ്ങളുടെ നേട്ടങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല കാര്യങ്ങളിൽ അവർക്ക് നിങ്ങളോട് അസൂയുണ്ട്. അതവരുടെ മനസ്സിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളോടൊരു നല്ല വാക്ക് പറയാനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഞാൻ നിനക്കൊരു സമ്മാനം തരുന്നുണ്ട്, നീ അത് ഇത്രയും നല്ലൊരു നേട്ടം ഉണ്ടാക്കിയതല്ലേ, നിനക്ക് ഞാൻ നല്ല ഒരു സമ്മാനം തരുന്നുണ്ട്, അതല്ലെങ്കിൽ നീ ചെയ്തത് വളരെ നന്നായി എന്ന് പറയാൻ പോലും ഇക്കൂട്ടർ മടി കാണിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളുടെ എന്ത് നേട്ടങ്ങളുണ്ടായാലും ഒരു നല്ലത് പറയുകയോ നല്ലത് നമുക്ക് വേണ്ടി ചെയ്യുകയോ ചെയ്യാത്ത കൂട്ടുകാരെയും ഒരു പരിധി വരെ നമ്മുടെ അടുത്ത കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിവാക്കി നിർത്തുകയാണ് നമുക്കെപ്പോഴും നല്ലത്. ഇനി എട്ടാമതൊരു കൂട്ടരുണ്ട്, എല്ലാത്തിനോടും എപ്പോഴും ആർത്തിയുള്ള ആൾക്കാർ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്തോരം കൊടുത്താലും എത്രമാത്രം കൊടുത്താലും പണമായാലും ശരി, മറ്റുള്ള സാധനങ്ങളായാലും ശരി, അതുപോലെ തന്നെ എന്ത് കാര്യമാണെങ്കിലും യാതൊരു ആവശ്യമില്ലെങ്കിൽ കൂടി അവരത് അവർക്ക് വേണമെന്നും പറഞ്ഞ് നമ്മളോട് ചോദിക്കുകയും ചെയ്യും, നമ്മുടെ അടുത്തു നിന്ന് അത് വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നനഞ്ഞിടം കുഴിക്കുന്നതിൽ പ്രത്യേക വിരുദ്ധരായിരിക്കും. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് വളരെ അത്യാവശ്യമാണ് വളരെ അത്യാവശ്യമാണെന്നും പറഞ്ഞ് ഇത് വീട്ടിൽ കൊണ്ടുവന്നിട്ടോ അതല്ലെങ്കിൽ അവർക്ക് യാതൊരു ഉപകാരവും ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ പോലും ആ ഇങ്ങോട്ട് തന്നേരെ ഇങ്ങോട്ട് തന്നേരെ ഇങ്ങോട്ട് തന്നേരെ എന്ന് പറഞ്ഞ് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ഫ്രണ്ട് സുഹൃ നമ്മുടെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ നിന്ന് പരമാവധി അകറ്റി നിർത്തുകയാണ് ചെയ്യേണ്ടത്. കാരണം അവരെ കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല. അത് തന്നെയല്ല, എപ്പോഴും ഈ ശല്യമായിരിക്കും. എന്ത് കിട്ടിയെന്ന് പറഞ്ഞാലും ഒരു അവർക്കൊരു ഉപകാരവും ഇല്ലാത്ത സാധനമാണെങ്കിൽ പോലും എനിക്ക് തന്നേരെ തന്നേരെ എന്ന് പറഞ്ഞ് അവർ കൈ നീട്ടി നിൽക്കും, അവരത് വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒൻപതാമതൊരു കൂട്ടരുണ്ട്. നിങ്ങളോട് കൂട്ട് കൂടുന്നത് പോലെ തന്നെ നിങ്ങളുടെ ശത്രുക്കളോടും പോയി അതേപോലെ കൂട്ട് കൂടുന്ന ആൾക്കാർ.
അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് അറിയാവുന്ന രഹസ്യങ്ങളും നിങ്ങളുടെ നല്ല നല്ല ഉദ്ദേശങ്ങളും നിങ്ങളുടെ നല്ല നല്ല ഭാവിയിലെ തീരുമാനങ്ങളും മറ്റുള്ളവർക്ക് ചോർത്തി കൊടുക്കാനും അതുവഴി നമ്മൾക്ക് നല്ലത് വരുന്നത് തടയാൻ നമ്മുടെ ശത്രുക്കളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ നമ്മളെക്കാളും അല്ലെങ്കിൽ നമ്മളുടെ ഒപ്പം കൂട്ട് നമ്മുടെ ശത്രുക്കളോട് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോടും രഹസ്യങ്ങൾ പങ്കുവെക്കാതിരിക്കാനും നല്ല കാര്യങ്ങൾ, അതായത് ഭാവിയിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ അവരോട് പറയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നല്ല ഒരു ജീവിതത്തിനുള്ള കാര്യം. അതുപോലെ അതുകൊണ്ട് ഇത്തരം ആൾക്കാരെയും ഒരു പരിധിവരെ നമ്മുടെ കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ ശ്രദ്ധിക്കുക. ഇനി പത്താമതൊരു കൂട്ടരുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ, അയ്യോ ഇന്നലെ പറഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു, ഇന്നലെ വൈകുന്നേരമാണ് ഞാനതുകൊണ്ട് ബാങ്കിലിട്ട്, അതല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരമാണ് ഞാനത് ഒരു കൂട്ടുകാരന് കൊടുത്തത്, ഇന്നലെ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ സഹായിക്കാമായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സഹായിക്കാമെന്ന് ഏറ്റിട്ട്, ഇല്ല എനിക്ക് ഒരു കുഴപ്പമില്ല ഞാൻ തരാം തരാം തരാമെന്നും പറഞ്ഞിരുന്നിട്ട് അവസാന നിമിഷം എന്തെങ്കിലും അയ്യോ എനിക്കൊരു ഭയങ്കര അത്യാവശ്യം ഉണ്ടായി, എൻ്റെ കൊച്ച ആശുപത്രിയില്ല, അല്ലെ എൻ്റെ ഭാര്യ ആശുപത്രിയില്ല, അല്ലെ എൻ്റെ വീട്ടുകാർ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആശുപത്രിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും എമർജൻസി പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യുന്നവരെ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഒരു അത്യാവശ്യം വന്ന് ഒഴിവായി അതുകൊണ്ട് ഒഴിവാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഇത് പല പ്രാവശ്യം നിങ്ങൾക്ക് ആവശ്യങ്ങൾ വരുന്ന ഓരോ സമയത്തും ഇത് ഒരു സ്വഭാവമായിട്ട് അവരുടെ അടുത്തുനിന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ അങ്ങനെയുള്ള സുഹൃത്തുക്കളെയും ഒരു പരിധിവരെ അകറ്റി നിർത്തുന്നതാണ് നല്ലത്. ഇനി പതിനൊന്നാമത് ഒരു കൂട്ടരുണ്ട്. അവർക്കെന്തെങ്കിലും ആവശ്യമുള്ളപ്പം മാത്രം നിങ്ങളെ വിളിക്കുകയും നിങ്ങളെ സന്ദർശിക്കുകയും നിങ്ങളെ അമിതമായിട്ട് അങ്ങ് പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ ഒരു മിനിറ്റ് പോലും സമയം കാണുകയില്ല. നമ്മളെ ഒന്ന് ഫോൺ വിളിക്കാൻ നമ്മളൊന്ന് ഫോൺ വിളിച്ചാൽ അയ്യോ എനിക്ക് ഭയങ്കര തിരക്കാട്ടോ ഞാൻ നാളെ വിളിക്കാം എന്ന് പറയുന്നതല്ലാതെ പിന്നെ ഒരിക്കലും വിളി ഉണ്ടാകുകയില്ല. പിന്നെ വിളി ഉണ്ടാകുന്നത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരാവശ്യം വരണം. അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രം അവരുടെ നേട്ടങ്ങൾക്ക് മാത്രം നമ്മളെ കൂട്ടുകാരനായിട്ട് കരുതുകയും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും നമ്മളോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന കൂട്ടുകാരെ ഒരു പരിധി വരെ, അത് പല പ്രാവശ്യം നമുക്ക് ഫീൽ ചെയ്ത് കഴിയുമ്പം നമുക്കറിയാം, അങ്ങനെയുള്ളവരെയും ഒരു പരിധി വരെ അകറ്റി നിർത്തുക തന്നെയാണ് നമ്മുടെ സ്വസ്ഥമായ ജീവിതത്തിന് നല്ലത്. ഇനി പന്ത്രണ്ടാമതൊരു കൂട്ടരുണ്ട്. നിങ്ങളിൽ നിന്ന് എല്ലാവിധ ഉപകാരങ്ങളും പറ്റും, ഓരോ അവസരങ്ങളിലും നിങ്ങളിൽ നിന്ന് സമ്മാനങ്ങൾ, ആ എനിക്കത് മേടിക്കില്ലേ, ആ നിൻ്റെ ബർത്ത്ഡേ അല്ലേ, അത് ചിലവില്ലേ, ഇത് ചിലവില്ലേ, ഇതെല്ലാം പറഞ്ഞ് നമ്മളെ കൊണ്ട് ചിലവ് ചെയ്യിക്കുകയും നമ്മളെ നിന്ന് ഉപകാരങ്ങൾ പറ്റുകയും ചെയ്തിട്ട് നമുക്ക് ഒരു അഞ്ച് പൈസയുടെ മൊട്ടായി പോലും മേടിച്ച് അവരുടെ ബർത്ത്ഡേ, അവർക്ക് ബർത്ത്ഡേ കാണും, വെഡിങ് ആനിവേഴ്സറി കാണും, പെരവാസ്തോലി കാണും, ആദ്യവാൻ ഇതിലെല്ലാ പരിപാടിയും ഉണ്ടെങ്കിലും നമുക്കൊരു അഞ്ച് പൈസ കൂടെ പോലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരികയോ ഒരു ചെലവ് ചെയ്യാൻ മടിക്കുകയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആളുടെ ആൾക്കാരെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു പരിധി വരെ ഒഴിവാക്കി നിർത്തുക തന്നെയാണ് വേണ്ടത്. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും നമ്മൾ ചിന്തിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ആൾക്കാരെ ഒരു പരിധി വരെ ഫിൽറ്റർ ചെയ്തെടുക്കുകയും, കാരണം ഇതൊന്നും നൂറ് ശതമാനം ശരിയാകണമെന്നില്ല. പിന്നെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പന്ത്രണ്ട് കാര്യങ്ങളിൽ ഒരു മൂന്ന് കാര്യങ്ങളിലേലും നമ്മുടെ ഒരു സുഹൃത്തിൽ നിന്ന് നമുക്ക് അനുഭവപ്പെട്ടാൽ ആ സുഹൃത്തിനെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. ഒരു പരിധി വരെ കൂടുതൽ കാര്യങ്ങൾ പങ്കുവയ്ക്കാനോ അതുപോലെ കൂടുതൽ കാര്യങ്ങൾ പുള്ളിയോട് വിവരിക്കാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തിയിൽ തന്നെ ഈ പറയുന്നതിൽ ആ ഏതെങ്കിലും ആറ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ നമ്മുടെ കൂട്ടുകെട്ടുകളുടെ ലിസ്റ്റിൽ നിന്ന് തന്നെ പാടെ ഒഴിവാക്കണം. കാരണം ആ ആളുടെ ഉദ്ദേശം നമ്മളെ എങ്ങനെയെങ്കിലും പറ്റിച്ചിട്ട് അവരുടെ കാര്യം നേടുക എന്നുള്ളത് മാത്രം, അല്ലാതെ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പോ അതല്ലെങ്കിൽ നമുക്കൊരു സഹായമോ ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുക പോലും ചെയ്യരുത്. അതുകൊണ്ട് അവരെ പരമാവധി ഒഴിവാക്കി നിർത്തുകയും നിങ്ങളുടെ രഹസ്യങ്ങളും നിങ്ങളുടെ വിജയപ്രതീക്ഷകളും അവരുമായിട്ട് ഒരിക്കലും പങ്കുവയ്ക്കാതിരിക്കുക. ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് എന്തെങ്കിലും യോജിപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻ്റ് ഇടുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.